ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മ്യൂസിക് അല്ലെങ്കിൽ ഒരു സിനിമാ പാട്ട്, സിനിമാ പാട്ടുകളാണ് ഭയങ്കര പ്രിയങ്കരമായിരുന്നത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് സിനിമ സിനിമയായിരുന്നു മ്യൂസിക്കിന്റെ അല്ലെങ്കിൽ ഒരു പാട്ടിന്റെ ഒരു ആരംഭം എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ഒരു ഒരു പാറ്റേൺ അനുസരിച്ച് ഒരു സിനിമയിൽ ഒരു മിനിമം അഞ്ചാറ് പാട്ടും അത് കുറെ ഫൈറ്റും ഒക്കെ ചേർന്നായിരുന്നു സിനിമ. ഒരു ഇൻഡിപെൻഡന്റ് മ്യൂസിക് എന്ന് പറയുന്ന ഒരു സിസ്റ്റം വളരെ ചുരുക്കമായിരുന്നു. അതേസമയത്ത് വെസ്റ്റേൺ, അതായത് അമേരിക്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ മ്യൂസിക് സിസ്റ്റം അനുസരിച്ച് സിനിമയുടെ കൂടെ മ്യൂസിക് വളരെ കുറവായിരിക്കും. ഇൻഡിപെൻഡന്റ് ആയിട്ട് മ്യൂസീഷ്യന്മാര് മ്യൂസിക് ചെയ്ത് അല്ലെങ്കിൽ പാട്ടുകൾ ഇറക്കി, അതായിരുന്നു വേൾഡില് അല്ലെങ്കിൽ ബീറ്റിൽസ് പോലുള്ള ബാൻഡുകൾ വഴി മ്യൂസിക് ഇറക്കിയായിരുന്നു ഹിറ്റായിക്കൊണ്ടിരുന്നത്. പക്ഷെ അതേ സംബന്ധിച്ച് ഇന്ത്യയിലേക്കും അല്ലെങ്കിൽ അവിടുന്ന് ചുരുക്കമായിട്ട് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു സിനിമയുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ സാഹചര്യം അനുസരിച്ച് പാട്ടുകൾ സൃഷ്ടിക്കപ്പെടുകയും തുടർന്ന് ആ പാട്ടുകൾ വളരെ ഹിറ്റാകുകയും ആ പാട്ട് ഒരു ഒരു ആ പാട്ട് ആ കഥാപാത്രങ്ങളിലൂടെ അല്ലെങ്കിൽ അതിന്റെ ആ മാസ്മരിക കഥാപാത്രത്തിന്റെ വീക്ഷണത്തിലൂടെ നമുക്ക് നോക്കുമ്പോൾ ആ പാട്ടുകൾ വളരെ ഹിറ്റാകുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ മലയാളികളുടെ മ്യൂസിക്കിന്റെ അല്ലെങ്കിൽ പാട്ടിന്റെ ഒരു സങ്കല്പം. പക്ഷേ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട്, ഒരു നാലഞ്ച് വർഷമായി കാണും തോന്നുന്നു, ഇൻഡിപെൻഡന്റ് മ്യൂസിക് എന്ന് പറയുന്ന ഒരു മേഖല കേരളത്തിലും ഇന്ത്യയിലും ഒരുപാടടുത്ത് ഉടലെടുത്തു. അതിന്റെ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ കേരളത്തിലും വേടൻ, ഗബ്രി, ഫെജോ, സജീർ കോപ്പം അങ്ങനെ തുടങ്ങിയ ഒരുപാട് പാട്ട്, ഇൻഡിപെൻഡന്റ് മ്യൂസിക്. അത് അത് അതിന്റെ അർത്ഥം, എനിക്കിപ്പം ഒരു പാട്ടിറക്കണമെങ്കിൽ ഞാൻ സ്വയം എഴുതി മ്യൂസിക് ചെയ്ത് അല്ലെങ്കിൽ ആരെ കൊണ്ടേലും മ്യൂസിക് ചെയ്യിപ്പിച്ച് എൻ്റെ അഭിരുചിക്കനുസരിച്ച് അത് ഒരുപക്ഷെ ഞാൻ തന്നെ പാടി അത് യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ പുറം ലോകത്തോട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുപാട് കമ്പനികളൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പാട്ടുകൾ അവർ എടുത്ത് അവർ മാർക്കറ്റ് ചെയ്ത് വിൽക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്. അവരെ സമീപിച്ച് ഈ പാട്ടുകൾ വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് അവരത് സെയിൽ ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇൻഡിപെൻഡന്റ് മ്യൂസിക് സിസ്റ്റത്തിൽ ഒരുപാടുണ്ട്. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുമ്പ് എ ആർ റഹ്മാൻ ഇനിഷ്യേറ്റ് ചെയ്ത് ഒരു മ്യൂസിക് ആൽബം മ്യൂസിക് പുറത്തിറക്കിയിരുന്നു. അത് തമിഴ്നാട്ടിലെ അറിവ് എന്ന് പറയുന്ന ഒരു റാപ്പർ അറിവ് അങ്ങനെ ഒരു എൻജോയ് എൻജാമി എന്ന് പറഞ്ഞ ഒരു സോങ് വളരെ ഹിറ്റായിരുന്നു. അത് ഒരുപാട് വ്യൂസ് പോയ ഒരു സോങ് ആയിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ സിനിമയിലും ഇൻഡിപെൻഡന്റ് മ്യൂസിക് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് സിനിമയിൽ എങ്ങനെയായിരുന്നു ചോദിച്ചാൽ ഒരു സാഹചര്യം അനുസരിച്ച്, ഉദാഹരണം പറഞ്ഞാൽ ഒരു പ്രണയ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഡയറക്ടർ മ്യൂസിക് എഴുതുന്നവരോട് പറയും, അതുപോലെ ഒരു മ്യൂസിക് അല്ലെങ്കിൽ ഒരു ലിറിക്സ് അല്ലെങ്കിൽ വരികൾ എഴുതുന്നവരോട് പറയും, ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ഒരു ഒരു പ്രണയ സമാന സമാനമായ ഒരു സിറ്റുവേഷൻ സിറ്റുവേഷൻ ഇതായിരിക്കാം. ഒരു യുവാവിന് അല്ലെങ്കിൽ ഒരു പുരുഷന് വളരെയധികം പ്രണയം തോന്നി ഒരു യുവതിയെ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ തോന്നുന്ന വികാരങ്ങളൊക്കെ അനുസരിച്ച് ഒരു സോങ് എഴുതണം. അവര് ഒരു വിജനമായ അല്ലെങ്കിൽ ഒരു ഒരു കടൽത്തീരത്ത് വെച്ച് കാണുന്നു. ആ രംഗം ഒന്ന് ഭാവനയിൽ ഒരു ലിറിക്സ് എഴുതി തരണം എന്ന് പറയുന്നു. ആ ലിറിക്സിന് അനുസരിച്ച് ഒരു മ്യൂസിക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടർ അടുത്ത് കൊണ്ട് കൊടുക്കുന്നു. ആ അദ്ദേഹം ആ മ്യൂസിക് അല്ലെങ്കിൽ ആ ലിറിക്സ് വെച്ച് ഒരു മ്യൂസിക് ഒരു ഒരു സോങ് അല്ലെങ്കിൽ ഒരു ട്രാക്ക് ഉണ്ടാക്കുന്നു. ആ ട്രാക്കിനനുസരിച്ച് ഈ പാട്ട് അല്ലെങ്കിൽ ഈ ഈ എഴുതിയേക്കുന്ന ലിറിക്സ് ട്രാക്കിനനുസരിച്ച് ഒരു പിന്നണി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗായകരെ കൊണ്ട് പാടിച്ച് അത് സിനിമയിൽ റെക്കോർഡ് ചെയ്ത് സിനിമയിൽ ആഡ് ചെയ്ത് അത് നായകൻ പാടുന്ന രീതിയിലാക്കി പ്രേക്ഷകരിൽ എത്തിക്കുമ്പോഴായിരുന്നു അന്ന് സ്വീകാര്യമായിരുന്നു. ഇന്നതൊക്കെ മാറി. ഇന്ന് ഒരാൾ ഒരു ഒരു അയാളുടെ സ്വന്തം അനുഭവത്തിൽ നിന്നോ എവിടുന്നോ അയാൾക്കൊരു കവിത അല്ലെങ്കിൽ ഒരു സോങ് എഴുതുന്നു. അയാളത് അറിയാവുന്നവരാരെ കൊണ്ട് മ്യൂസിക് ചെയ്യിക്കുന്നു, അയാളുടെ അഭിരുചിക്കനുസരിച്ച് അത് ഇറക്കുന്നു, അത് വളരെ ഹിറ്റാവുന്നു. ഇങ്ങനത്തെ ഒരു സിസ്റ്റമേക്ക് കേരളത്തിലെ ഒരുപാട് മേഖലകൾ, അത് അതിനോടൊപ്പം തന്നെ സിനിമാ ഗാനങ്ങളും ഹിറ്റാവുന്നുണ്ട്. പണ്ട് വർഷങ്ങൾക്ക് നോക്കിയാൽ നാടക ഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ ഇതൊക്കെയായിരുന്നു ഹിറ്റ്. നാടകത്തിൽ ഇതുപോലെ തന്നെ സാഹചര്യത്തിനനുസരിച്ച് പാട്ടുകൾ ചിട്ടപ്പെടുത്തി അത് വളരെ ഹിറ്റാവുന്ന ഒരു പ്രവണതയായിരുന്നു കുറെ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഗാനങ്ങൾ. അല്ലെങ്കിൽ നമ്മൾ പുറകോട്ടെടുത്ത് നോക്കിയാൽ ഒരു ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ ഒരു സിനിമയിലല്ലാത്തൊരു ഗാനം ഹിറ്റായി ഈ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ, സിനിമയിലോ നാടകത്തിലോ. നാടക ഗാനങ്ങൾ ഒരുപാട് ഹിറ്റായതുണ്ട്. പുല്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ എന്ന് പറയുന്ന ഗാനങ്ങൾ ഒരുപാട് ഒത്തിരി കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിനുള്ളിൽ എന്ന് പറയുന്നത് ഇതുപോലെ ഒരുപാട് പാട്ടുകൾ, നാടകഗാനങ്ങൾ, ഹിറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഹിറ്റ്, ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഹിറ്റും ഈ സിനിമാ ഗാനങ്ങളാണ്. സിനിമയെ ബേസ് ചെയ്ത് സിനിമയിലെ കഥയും കഥാപശ്ചാത്തലത്തെയും കഥാപാത്രങ്ങളെയും കഥാപാത്രത്തിന്റെ വീക്ഷണത്തിലൂടെയുള്ള വരികളും ഒക്കെ ചേർന്നാണ് പണ്ട് കാലത്ത് അല്ലെങ്കിൽ കുറച്ച് അഞ്ചാറ് വർഷം പുറകിലുള്ള കേരളത്തിലെ ഒരു മ്യൂസിക് സിസ്റ്റം. ഇപ്പോൾ അത് മാറി ഇൻഡിപെൻഡൻറ്റ്, അതായത് ഏതൊരുത്തനും പാട്ട് പാടണം അല്ലെങ്കിൽ മ്യൂസിക് അറിയാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവന് നിഷ്പ്രയാസം അവനൊരു ലിറിക്സ് എഴുതുക, തുടർന്ന് സ്വന്തമായിട്ട് മ്യൂസിക് ചെയ്യാൻ അറിയാമെങ്കിൽ, ഏതെങ്കിലും ട്യൂൺ മനസ്സിലുണ്ടെങ്കിൽ ഒരു മ്യൂസിക് അറിയാവുന്ന ഏകദേശം ധാരണയുള്ള ഒരാളെ കൊണ്ട് കൊടുത്ത് അതൊരു മ്യൂസിക് ആക്കുക. അതിനോടൊപ്പം തന്നെ പാടാൻ കഴിവുണ്ടെങ്കിൽ സ്വയം പാടുക, പാടിയ റെക്കോർഡ് ചെയ്യുക, റെക്കോർഡ് ചെയ്ത് ഏതെങ്കിലും മ്യൂസിക് കമ്പനികളുണ്ട് അവരെ സമീപിക്കുക, അത് പുറം ലോകത്തെത്തും. അതിലൂടെ ഒരു പാട്ടുകാരനെന്നും ലിറിക്സ് റൈറ്റർ എന്നും മ്യൂസിക് ഡയറക്ടർ എന്നും ഒക്കെ അറിയപ്പെടാം. അപ്പോൾ ഒരാൾക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ അവരുടെ സർഗവാസനയും അവരുടെ എല്ലാ കഴിവുകളും അതോടൊപ്പം പുറം ലോകം അറിയുകയും ഇതൊരു നല്ലൊരു കാര്യമാണ്. ഇത് കേരളത്തിൽ അങ്ങനെ അധികം ഇല്ലായിരുന്നു. കാരണം കേരളത്തിലെ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു സിനിമയോട് കൂടെ ആഡ് ചെയ്യപ്പെട്ട ഗാനങ്ങളായിരുന്നു കൂടുതലും. ഇത് വിദേശത്തൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, വിദേശ സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോൾ ആ സിനിമകളിൽ മ്യൂസിക്കുകൾ വളരെ കുറവാണ്. ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ഒരു മ്യൂസിക് പ്ലേ മാത്രമേ കാണത്തുള്ളൂ. ചെറിയ ട്രാക്കുകൾ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ നോട്ട്സ് ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ കാണത്തുള്ളൂ. ഒരു വലിയ നമ്മുടെ മലയാള സിനിമകളിൽ ഹിന്ദി സിനിമകളിൽ കാണുന്ന പോലെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു രംഗത്തിൽ ഒരു പാട്ട്, ആറ് പാട്ട്, എട്ട് പാട്ട് അങ്ങനത്തെയുള്ളൊരു സിസ്റ്റം ഒന്നുമില്ല. അവിടെ മ്യൂസിക് സിസ്റ്റം തന്നെ വേറെയാണ്. അവർ ബാൻഡുകളാണ്. അതായത് ഒരു പത്ത് അഞ്ചെട്ട് പേര്, അതായത് കീബോർഡിസ്റ്റ്, വയലിനിസ്റ്റ് ഇങ്ങനെയൊക്കെ ചേർന്നൊരു ഒരു ബാൻഡ് രൂപപ്പെടുത്തി അതിൽ കുറച്ച് പാട്ടുകാരും ചേർന്ന് അവർ ഒരു ഒരു പാട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോങ് ഇറക്കുന്നു. അവർ തന്നെ പാടി, അവർ തന്നെ ലിറിക്സ് എഴുതി, അവർ തന്നെ മ്യൂസിക് പ്ലേ ചെയ്തു. അതിന് ലോക പ്രശസ്തമായ ഒരുപാട് മ്യൂസീഷ്യൻസ് നമുക്കറിയാം. ഇനി കാലം മാറി, മ്യൂസിക് ചെയ്യാനും പാട്ട് പാടാനും ലിറിക്സ് എഴുതാനും ഒക്കെ കഴിവുള്ളവർക്ക് മുന്നോട്ട് വരാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ആർക്കും വേണേലും പാടാം. ഒരുമാതിരി പാട്ട് അറിയാവുന്നവർക്ക് സ്വന്തമായിട്ട് വരികൾ എഴുതാം, മ്യൂസിക് ചെയ്യാം. അതോടൊപ്പം തന്നെ മീഡിയ അല്ലെങ്കിൽ മ്യൂസിക് കമ്പനികളുണ്ട്. അവരെ സമീപിച്ച് അവർക്ക് മ്യൂസിക് അവരുടെ പുറത്തിറക്കാം. മ്യൂസിക് എന്ന് പറഞ്ഞാൽ അവരുടെ സോങ്ങിൽ പുറത്തിറക്കാം, അവരുടെ വോയിസിൽ പുറത്തിറക്കാം. നല്ല വോയിസ് ആണെങ്കിൽ അത് ജനങ്ങൾ അംഗീകരിക്കുമെങ്കിൽ അവർക്ക് പിന്നെ അവസരങ്ങൾ കിട്ടും. ജനങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അവസരങ്ങൾ കുറയും. അവസരങ്ങളല്ല, അത് ലാസ്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിന് വളർച്ചയാണ് ഈ കുറച്ച് നാളുകളായിട്ട് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളം ഉള്ളത്. അപ്പൊ ഇനി വരും നാളുകളിൽ ഇൻഡിപെൻഡന്റ് മ്യൂസിക് ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ അവസരങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്.